നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും നമ്മുടെ കാന്താര സിനിമ ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ചു. കാരണം ഒരു പ്രാവശ്യം ഞാൻ കണ്ടതാണ്, എന്നാൽ ഒന്നും കൂടെ കാണണം എന്ന് തോന്നി. ഞാനൊരു ചെറിയ തിയേറ്ററിലായിരുന്നു കാന്താര ഫസ്റ്റ് ഡേ സിനിമ കണ്ടത്. അപ്പോൾ ഇത് വലിയ ഒരു തിയേറ്ററിൽ 4K അറ്റ്മോസിലിരുന്ന സിനിമ ഒന്നുകൂടെ കാണണമെന്ന് തോന്നി. കാരണം ഒരു മസ്റ്റ് വാച്ചാണ് തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന സിനിമയാണ്. സിനിമയുടെ 6 ദിവസത്തെ കളക്ഷൻ കാന്താര ഫസ്റ്റ്, അതായത് ആദ്യം ഇറങ്ങിയ കാന്താരയുടെ ആഗോള കളക്ഷനാണ് വെറും 6 ദിവസം കൊണ്ട് സിനിമ സ്വന്തമാക്കിയത്. 415 കോടിയോളം രൂപയാണ് സിനിമ വാരിയെടുത്തത്. ഹോംബാലെ ഫിലിംസാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. 10 ദിവസത്തെ കളക്ഷൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്നൊരു കളക്ഷൻ തന്നെയാണ്. സിനിമ 10 ദിവസം കൊണ്ട് 700 കോടി ക്ലബിൽ കയറിയിരിക്കുക. കാരണം ഇത് ഇനിയിപ്പോൾ ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞാൽ KGF chapter 2 ആണ്. അതുകൊണ്ട് 1250 കോടിയാണ് ആഗോള കളക്ഷൻ നേടിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ശനി ഞായർ അവധികളിലാണ് സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്. കേരളത്തിലടക്കം സിനിമയ്ക്ക് വലിയ രീതിയിലുള്ളൊരു കളക്ഷനാണ് ലഭിച്ചിരിക്കുന്നത്. 10 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രം തന്നെ ഏതാണ്ട് 45 കോടിയോളം രൂപയാണ് കാന്താര സിനിമ സ്വന്തം. ഒരു അന്യഭാഷാ ചിത്രം. കാരണം കാന്താര എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ്. ഒരുപാട് ആളുകൾ കാണാൻ കാത്തിരുന്ന സിനിമയാണ്. 3 വർഷമാണ് സിനിമയുടെ ഷൂട്ട് എടുത്തിരിക്കുന്നത്. ഈ സിനിമ തുടങ്ങുന്ന സമയം തൊട്ടേ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള കല്ലുകടിയും സിനിമയിലുള്ള പല ആളുകളും മരണപ്പെടുന്ന വാർത്തകൾ. കാരണം ഇതൊരു മിത്തും ഈ വടക്കേന്ത്യയിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വിശ്വാസം എന്ന് പറയുന്നത് ഭയങ്കരമാണ്. ചില തിയേറ്ററിലൊക്കെ സിനിമ കാണാൻ വന്നിരിക്കുന്ന സമയത്ത് ചില സ്ത്രീകളൊക്കെ ഈ കാന്താരയിൽ നമ്മൾ rishab shetty കാണിക്കുന്ന പോലുള്ള ചില ഇതൊക്കെ കാണിച്ചിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ അത് വൈറലായിട്ട് നമുക്ക് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടില്ലേ? ഇതൊക്കെ ഈ അന്ധമായിട്ടുള്ള ഒരു വിശ്വാസം, അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. അതിങ്ങനെ മനസ്സിലേക്ക് വരുമ്പോഴത്തേക്ക് അതങ്ങനെ അങ്ങ് തോന്നിപ്പോകുന്നതാണ്. എന്തായാലും KGF എന്ന സിനിമയെ ബ്രേക്ക് ചെയ്യുമോ കാന്താര എന്ന്? കാരണം 10 ദിവസം കൊണ്ട് 700 കോടി ക്ലബിലെത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 1000 കോടിയിലേക്ക് സിനിമ എത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. rishab shetty കഥ എഴുതി സംവിധാനം ചെയ്ത് പുള്ളി തന്നെ അഭിനയിച്ചിട്ടുള്ള സെക്കൻഡ് പാർട്ട്, അതായത് കാന്താര ഫസ്റ്റ് കണ്ട് ഇത് ചാപ്റ്റർ 1 ആണ് നമ്മൾ കണ്ടത്. ഇനി ചാപ്റ്റർ 2-ന് വേണ്ടിയുള്ള ഒരു വെയിറ്റിങ്ങിലായിരിക്കും. അപ്പൊ ഇതിനകത്ത് എടുത്തു പറയേണ്ട കുറെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഋഷഭ് ഷെട്ടിയുടെ പെർഫോമൻസ് തന്നെയാണ്. കാരണം പുള്ളി തകർത്തങ്ങ് അഭിനയിച്ചെന്നുള്ള. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ rishab shetty ഇതിന്റെ ക്ലൈമാക്സ് രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ കാല് മുഴുവൻ നീരായിട്ട് അനങ്ങാൻ പോലും പറ്റാത്ത ഒരു സമയമായിരുന്നു. ആ ഒരു സമയത്ത് അതിനെ അവഗണിച്ചുകൊണ്ടാണ് പുള്ളി സിനിമയിൽ ക്ലൈമാക്സ് പോർഷനൊക്കെ അഭിനയിച്ചെന്നുള്ള ഒരു വാർത്ത സമൂഹ മാധ്യമങ്ങൾ, അദ്ദേഹം തന്നെയാണ് ആ ഒരു ഫോട്ടോ ഒക്കെ പങ്കുവച്ചിട്ട് സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിൽ തന്നെ അത് ഒരു വൈറലാകുകയും ചെയ്തിരുന്നു. എന്നാലും സിനിമ ഒന്നുകൂടെ കാണാനുണ്ടല്ലേ, നമുക്കൊരു രണ്ടു വട്ടം കാണാനായിട്ടുള്ള സിനിമ ഇതുണ്ട്. കാരണം അതുപോലത്തെ കിടിലം മേക്കിംഗ് ആണ് സിനിമയുടെ. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു സിനിമയാണ്. എന്തായാലും 1000 കോടി ക്ലബിലേക്ക് സിനിമ കയറുമോ ഇല്ലേ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നമ്മൾ ഈ കാന്താരയുടെ ട്രെയിലറൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഇതൊരു 1000 കോടി ക്ലബിലേക്ക് കയറുന്ന ഒരു സിനിമ ആയിരിക്കും, അതിനകത്ത് ഒരു സംശയമില്ല. 1000 കോടി ക്ലബിൽ ഈ സിനിമ എന്തായാലും എത്തും എന്ന് ഞാൻ അന്ന് ഞാനത് പറഞ്ഞിരുന്നു. അത് ഏകദേശമൊക്കെ ആകുന്ന രീതിയിലാണ് ഇപ്പം നമുക്ക് ഈ കളക്ഷൻ റിപ്പോർട്ട് കാണുമ്പോഴത്തേക്ക് തോന്നുന്നത്. വിദേശ രാജ്യങ്ങളിലടക്കം ഏതാണ്ട് 8ഓ 9ഓ ഭാഷകളിലാണ് ഈ സിനിമ പല രാജ്യങ്ങളിലായിട്ട് റിലീസ് ചെയ്തിരിക്കുന്നത്. എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ലാംഗ്വേജിൽ റിലീസ് ചെയ്യുന്ന ഒരു സിനിമ അത് കാന്താര ചാപ്റ്റർ 1 ആണെന്നാണ് തോന്നുന്നത്. പുറത്ത് ഭയങ്കര മഴയാണ് കേട്ടോ, നല്ല രീതിയിൽ ഇടിയും ഒക്കെ വെട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു അന്തരീക്ഷം കാണുമ്പോൾ തന്നെ അറിയാം. അതുകൊണ്ട് ഞാനങ്ങ് വൈൻഡപ്പ് ചെയ്യുകയാണ്, ഭയങ്കരമായിട്ട് ഇടി വെട്ടുന്നുണ്ട്. അപ്പോൾ കാന്താര 1000 കോടി ക്ലബ്ബിൽ കയറുമോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.